ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് എൻ്റെ പാൻ കാർഡ് ഒന്ന് ശരിയാക്കാനുണ്ടായി, പേര് ചേഞ്ച് ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ പുതിയ അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ പാൻ കാർഡിലും അതേപോലെ ആധാർ കാർഡിലും പേര് ശരി വേണം. അപ്പോൾ ഞാൻ അങ്ങനെ അതിലൊക്കെ ശരിയാക്കാൻ കൊടുത്തിട്ട് എനിക്കിന്ന് കുറച്ച് കുറച്ച് mood off ആയൊരു ദിവസമായിരുന്നു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും mood off ഉണ്ടെങ്കിൽ ഞാൻ നേരെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ പോകും. അതായത് ഇടയ്ക്ക് നമ്മൾ തന്നെ ഹാപ്പി, നമ്മളെ നമ്മൾ തന്നെ ഹാപ്പി ആക്കണം, അല്ലാതെ നമ്മളെ ഹാപ്പി ആക്കാൻ ആരും വരില്ല. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ നമ്മൾ തന്നെ നമ്മൾ തന്നെ ശരിയാക്കി എടുക്കണം. പിന്നെ നമ്മളെ ടെൻഷൻ ആരോട് പറഞ്ഞാലും നമ്മളോടത് നമ്മളെ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കുമായിരിക്കും, എന്നാലും സമാധാനം കിട്ടണമെന്നില്ല. പക്ഷെ ഞാൻ അതിന് കണ്ടൊരു വഴിയാണ് ഈ ഫുഡടി. അങ്ങനെ ഞാൻ ക്ലബ്ബ് സാൻഡ്വിച്ചും പിന്നെ ഒരു ലൈമ് ജ്യൂസും പിന്നെ കഴിച്ചു അവിടുന്ന്. അപ്പോൾ നമ്മളെ അടുത്ത് തന്നെയുള്ളൊരു കഫിക്സ് കഫേ എന്നിട്ട് ഒരു ഫാസ്റ്റ് ഫുഡ് കഫേ ഉണ്ട്. അപ്പോൾ അടുത്തേക്ക് പോയി ആ രണ്ട് പീസ് ഞാൻ കഴിച്ച്. പിന്നെ ഞാൻ കഴിച്ചത് കുടിച്ചത് മറ്റേ ലൈം സോഡ ലൈം. പിന്നെ രണ്ട് പീസ് ഞാൻ പാർസലാക്കി, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നു, ഒറ്റയ്ക്ക് കുടിക്കുക അത്രേ കഴിക്കാനൊക്കെ പറ്റും. പിന്നെ ഞാൻ ബില്ലൊക്കെ പേ ആക്കി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് പിന്നെ എനിക്കൊരു പർദ്ദൻ ഷാള് വേണ്ടിയിട്ടുണ്ടായി. അപ്പോൾ ആ ഷോപ്പൊന്നും കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞാൻ പർദ്ദൻ്റെ തന്നെ ഷോപ്പിലേക്ക് പോയി. അപ്പോൾ ആടുന്ന് ഞാനൊരു ജേഴ്സി ഒരു പർദ്ദൻ്റെ ഷാള് ഞാൻ ആടുന്ന് വാങ്ങിച്ച്. അപ്പോൾ വാങ്ങിച്ച ഷാള് സെറാൻ്റെ ഒരു ഷാളായിരുന്നു, നല്ല ക്വാളിറ്റി ആയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് അവർ തന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഷാളും വാങ്ങിച്ചിട്ട് പർദ്ദക്കിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച് പൈസ ഒക്കെ പേ ആക്കി, ഗൂഗിൾ പേ എല്ലാം ചെയ്ത് നമ്മ അങ്ങനെ തിരിച്ച് വരുമ്പോൾ എൻ്റെ മോൾക്ക് സാധാരണയായിട്ട് ഞാൻ ഡ്രസ്സ് എടുക്കുന്ന ഒരു ഷോപ്പാണിത്. ഇവിടെ കുട്ടി കുട്ടി നല്ല അടിപൊളി ഡ്രസ്സ് കളക്ഷൻസ് ഉണ്ടാകുന്നു, ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ അത് ഈ ഷൂ ഉണ്ടല്ലോ, ഇത് ഈ പോലത്തെ ഒരെണ്ണം ഞാൻ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിന്. അപ്പോൾ ആ ഷൂ വയനാട് പോയ സമയത്ത് ബസ്സിലൊന്ന് മിസ്സായി. അപ്പോൾ മറ്റേ ഷൂ ഞാൻ ഒഴിവാക്കിയിട്ട് തിരിച്ച് വന്നു. പിന്നെ ഇതാ പുതിയതായിട്ട് ഈ ഷോപ്പിൽ വന്ന കളക്ഷൻസാണ്. നല്ല ടീഷർട്ടൊക്കെ ഉണ്ട് ഫുൾ സ്ലീവിൻ്റെ നല്ല. പിന്നെ ഞാൻ ഒരു ഡ്രസ്സൊന്നും എടുത്തില്ല, തിരിച്ച് വന്നു. പിന്നെ നമുക്കിത് ഇവിടെ ഇങ്ങനെ പൂ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡൊക്കെ പൂ വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഈ പൂ ഉണ്ടല്ലോ, അത് നമ്മളെ നാട്ടിൽ സാധാരണയായിട്ട് കല്യാണത്തിനൊക്കെ ചൂടുന്ന പൂ. അപ്പോൾ കാസർഗോഡ് പോകുന്ന ബസ് വന്ന് ഞാൻ അങ്ങനെ ആ ബസ്സിൽ കയറി, സീറ്റൊക്കെ കിട്ടി. ഞാനങ്ങനെ സീറ്റിലൊക്കെ ഇരുന്ന് ഒരു ടിക്കറ്റ് എടുത്തു, പതിനഞ്ച് രൂപേൻ്റെ ടിക്കറ്റ് എടുത്ത് ബാക്കി ബാലൻസൊക്കെ തന്ന് നമ്മങ്ങനെ യാത്രയായി വീട്ടിലേക്ക് എത്താറായി. അങ്ങനെ എൻ്റെ ടെൻഷനൊക്കെ കുറച്ച് സോൾവാക്കി, കുറച്ച് ഞാനെല്ലാം ഫ്രീ ആയി വീട്ടിലേക്ക് തിരിച്ചു വന്നു.